അല്ല എന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അതിന്റെ താഴെ അഞ്ച് മുപ്പത്തെട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നിങ്ങളും എല്ലാവരും അത് അംഗീകരിക്കുന്നതാണ്, അത് ഗവൺമെന്റ് ചെയ്യേണ്ടതാണെന്നുള്ളത്. അതും അഞ്ച് മുപ്പത്തി മൂന്ന് ഗവൺമെന്റ് തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി വേറൊരു ചോദ്യം ചോദിച്ചു ചോദിക്കുന്നുണ്ട് ഇതിനകത്ത്. അള്ളാഹുവിനും ദൂതനും എതിരെ പോരാടുക എന്നുണ്ടല്ലോ, അതെന്താണ് പോരാടുക, എന്താണ് അതിന്റെ അർത്ഥം? അതും അറി അറിഞ്ഞുകൂടെങ്കിൽ നമ്മളടുത്ത് ചോദ്യം നമ്മൾ പറഞ്ഞുതരാം. അള്ളാഹുവിനും അവന്റെ ദൂതനോടെന്നുള്ള പ്രയോഗം രണ്ട് രീതിയിൽ ഖുർആനിൽ വരും. ഒന്ന്, നിങ്ങൾ അള്ളാഹുവിനെ പിൻപറ്റുക, ദൂതനെ പിൻപറ്റുക എന്ന് അങ്ങനെ കുറേ ആയത്തുകൾ കാണും. ആ ആയത്തിന്റെ വിവക്ഷ എന്ന് പറഞ്ഞാൽ ഖുർആനും ഹദീസും പിൻപറ്റുക എന്നുള്ളതാണ്. അള്ളാഹു ഖുർആനിൽ, അത് അള്ളാഹുവിന്റെ വാക്കാണ് ഖുർആൻ, ഹദീസ് അള്ളാഹുവിന്റെ വാക്കല്ല. ഒരു ഇൻസ്പിറേഷൻ വരും, പ്രവാചകന്റെ വാക്കുകളാണ് അത് വരിക. പക്ഷേ വഹീൽ തന്നെയാണ് പറയുന്നത്. രണ്ടായിട്ട് അത് ക്രോഡീകരിച്ച് വെച്ചേക്കുന്നുണ്ട്. നിങ്ങൾ അള്ളാഹുവിനെയും ദൂതനെയും പിൻപറ്റുക, ഖുർആനും ഹദീസും പിൻപറ്റുക എന്നുള്ള അർത്ഥത്തിൽ കുറേ ആയത്തുകൾ കാണാം. അതാണ് അള്ളാഹുവിനെ ദൂതനെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ. ഇത് ക്രിസ്തീകളും ചോദിക്കും, അതുകൊണ്ട് അള്ളാഹുവിനെ അനുസരിക്കുക, ദൂതനെ അനുസരിക്കുക, അപ്പോൾ അള്ളാഹും ദൂതനും ഒന്നായില്ലേ എന്നുള്ള രീതിയിൽ. വഹീൽ സംസാരിച്ചാൽ മാത്രമേ പിൻപറ്റാവുന്നുണ്ട്, സ്വന്തമായിട്ട് സംസാരിച്ചാൽ പറ്റ ചെയ്യേണ്ടെന്നുണ്ട്. അവൻ സ്വയമായി സംസാരിക്കുകയില്ല, വഹീൽ മാത്രമാണ് അള്ളാഹു നബി സംസാരിക്കുന്നത്. നമ്മൾ മത നിയമങ്ങൾ സംസാരിക്കുമ്പോൾ വഹീൽ മാത്രം സംസാരിക്കുക, അത് മാത്രമാണ് പിൻപറ്റേണ്ടത്. പ്രവാചകൻ സ്വന്തമായിട്ട് പറഞ്ഞ പ്രവാചകൻ പറഞ്ഞു, ഞാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് നിങ്ങളാണ് ദുനിയാവിന്റെ കാര്യത്തിൽ നിങ്ങളാണ് ബെസ്റ്റ് ആൾക്കാർ, നിങ്ങളത് നോക്കിയെടുത്തോളുക, കറക്റ്റാണ് പിൻപറ്റുക, അല്ലെങ്കിൽ വേണ്ടാന്നിട്ട്. വക്കീൽ പറഞ്ഞാൽ മാത്രം നിങ്ങൾ കറക്റ്റായിട്ട് പിൻപറ്റുക പറഞ്ഞിട്ടുണ്ട്. അതാണ് അള്ളാഹുവിനെ അനുസരിക്കുക, ദൂതനെ അനുസരിക്കുക എന്നുള്ളത്. വേറൊരു രീതിയിലുള്ള ആയത്ത് അള്ളാഹുവിനും ദൂതനെ എതിരായിട്ട് നിങ്ങൾ പോരാടുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഗവൺമെന്റിനോട് പോരാടുക എന്നാണ് അതിന്റെ അർത്ഥം. അള്ളാഹുവിനും റസൂലിനെ എതിരായിട്ടെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഗവൺമെന്റ്, അത് ഇസ്ലാമിക റൂൾ അനുസരിച്ച് നടക്കുന്ന ഒരു ഗവൺമെന്റാണ്, അവർക്കെതിരാണ് പോരാട്ടം. അത് ചെയ്യുമ്പോൾ നിങ്ങൾ ആ അർത്ഥത്തിലാണ് അതെല്ലാം എടുക്കുക. അപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പ്രവാചകന്റെ വഫാത്തിന് ശേഷം അബൂബക്കറിന്റെ ആ കാലത്ത് തന്നെ പെട്ടെന്ന് ആൾക്കാർ സക്കാത്ത് തരില്ല എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് വന്നു. അത് ഖുർആൻ ആയത്തിന് വ്യാഖ്യാനിച്ചുകൊണ്ട് തന്നെയാണ് വന്നത്. നബി ജീവിച്ചിരിക്കും മാത്രം കൊടുത്താൽ മതി, വഫാത്തിന് ശേഷം നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഗ്രൂപ്പ് തരത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അബൂബക്കർ എന്താ പറഞ്ഞു, ഞാൻ അവരോട് പോരാടുമെന്ന് പറഞ്ഞു, യുദ്ധം പ്രഖ്യാപിച്ചു അവരോട്. അപ്പം ഒരു ഗവൺമെന്റ് ഉള്ളപ്പോൾ ആ ഗവൺമെന്റിന് ഒരു നിയമം അവിടെ ഉള്ളപ്പോൾ അതിനെതിരായിട്ട് ഞങ്ങൾ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗവൺമെന്റ് ആക്ഷൻ എടുക്കണം. അതാണ് ഈ ആയത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഇൻകം ടാക്സ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു ആയിരം പേരെ ചേർത്തിട്ട് പോയിട്ട് അതൊന്നും പറ്റത്തില്ല, ഇൻകം ടാക്സ് നമുക്ക് എന്താ പറ്റത്തില്ല, ഞാൻ എന്തെങ്കിലും എനിക്ക് പറ്റുന്നത് ഞാൻ തരുമെന്ന് പറഞ്ഞ് ഞാനിവിടെ ഒരു പോരാട്ടം നടത്തി ആ ഗവൺമെന്റ് വിടുക തന്നെ. അപ്പോഴേ പിടിച്ചകത്താകില്ല. അത് ഏതെങ്കിലും ഗവൺമെന്റ് ഇപ്പോൾ അതുമല്ല, ഇപ്പോൾ വോട്ടിംഗ് മെഷീൻ ഉണ്ട്, ഇ വി എമ്മിലൊന്നും എനിക്ക് പറ്റത്തില്ല, ഞാൻ ബാലറ്റിലെ പേപ്പർ ബാലറ്റിലേ ചെയ്യത്തുള്ളൂ, ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നൂറ് പേരെ അല്ലെങ്കിൽ ആയിരം പേരെ വിളിച്ചുകൊണ്ട് വന്ന് പോരാട്ടം നടത്തിയ അതിനെ വിടുവോ? അപ്പോഴേ തൂക്കിക്കൊണ്ട് പോകത്തില്ല. അപ്പോൾ അതാണ് അള്ളാഹിനെ റസൂലിനെതിരെ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിനെതിരെ അവിടെ റൂൾ ഉള്ളപ്പോൾ അതിന് ചലഞ്ച് ചെയ്തുകൊണ്ട് അവർ അവരോട് ചോദിക്കാം, അതെല്ലാം ചെയ്യാം. പക്ഷെ ചലഞ്ച് ചെയ്തുകൊണ്ട് ഞാൻ തരത്തില്ല, അല്ലെങ്കിൽ ഈ നിയമം അല്ല, ഇത് നിയമം മാറ്റണം എന്നുള്ള നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അതിനെതിരായിട്ട് ഇറങ്ങുമ്പോഴാണ് അതിനുള്ള ശിക്ഷയാണത്. അത് ഗവൺമെന്റ് കൊടുക്കേണ്ട, ഭരണാധികാരി കൊടുക്കേണ്ട ഒരു ശിക്ഷയാണത്. അത് വളരെ വ്യക്തമാണ് ഇതിനകത്ത് ആയത്തിനകത്ത്. അപ്പം അള്ളാഹുവിനും അതും എന്താണ് കുഴപ്പം എന്നുള്ളതും അത് അവർ പറയും. എന്താണ് കുഴപ്പം? കുഫറാണ് കുഴപ്പം ചിലർ പറയും. അത് അതല്ല, ആയത്തിൽ തന്നെ ഉണ്ട് എന്താണ് അതിന്റെ കുഴപ്പം. അള്ളാഹുവിനും അവന്റെ ദൂതനും എതിരായിട്ട് പോരാടി കുഴപ്പം ചെയ്യുന്നുള്ളതാണ് കറക്റ്റ് ട്രാൻസ്ലേഷൻ. ചില ട്രാൻസ്ലേഷനകത്ത് അള്ളാഹുവിനും ദൂതനും എതിരെ പോരാടുകയും ഭൂമിയിൽ കുഴപ്പം സൃഷ്ടിക്കുകയും എന്ന അർത്ഥത്തിലാണ് കൊടുത്തത്. പക്ഷെ അങ്ങനെയല്ല, ആ തഫ്സീർ ഖുർആന്റെ ആയത്ത് തന്നെയാണ് അതിന്റെ തഫ്സീർ. പോരാടുന്നത് തന്നെയാണ് കുഴപ്പം. ആ ആ ല- ഭൂമിയിൽ അവർ കുഴപ്പം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിനും ഭൂമി റസൂലിനെതിരെ, ആ ഗവൺമെന്റിനെതിരെ പോരാടുന്നതാണ് അള്ളാഹുവിടെ കുഴപ്പമെന്ന് പറഞ്ഞത്. അപ്പൊ ആ കുഴപ്പമില്ലാവുന്നവരെ കുഴപ്പമില്ലാവുന്നവരെ നിങ്ങൾ യുദ്ധം ചെയ്യാന്നുണ്ട്. അതും ഈ അർത്ഥത്തിൽ തന്നെയാണ്. കുഴപ്പമുണ്ടാകുന്നത് ഈ ഗവൺമെന്റിനെതിരായിട്ട് അവർ യുദ്ധത്തിന് വരുന്നത് വരെ എന്നർത്ഥം, അല്ലാതെ കുഫർ ഇല്ലാതാണെന്നുള്ള അർത്ഥമല്ല അത്. അത് ചില ഇതിനകത്ത് തഫ്സീറിലൊക്കെ ചിലർ കുഫർ എന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആയത്തിൽ നിന്ന് നേരിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ കുഫറല്ല, അത് പോരാടുന്നതാണ്. ഗവൺമെന്റിനെതിരെ പോരാടി കഴിഞ്ഞാൽ ആ കുഴപ്പം തീരുന്നവരെ ഗവൺമെന്റ് അവർ ആക്ഷൻ എടുക്കണം. അതിന് പല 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 ഇത് ചെയ്യണം. അത് എന്താണ്, ഇന്ത്യൻ ഗവൺമെന്റ് ആണെങ്കിൽ റൂള് കാണും, പല പല ഓരോ ഗവൺമെന്റ് ഓരോ റൂള് കാണും. ഇവിടെ അത് നാട് നാട് കടത്തണം. അവർ ചെയ്യുന്നതിന്റെ ഇതനുസരിച്ച്, ആ വലി- വ്യാപ്തി അനുസരിച്ച്, അതിന്റെ സീരിയസ്നെസ് അനുസരിച്ച് ആ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആരിഫ് ചോദിച്ച എല്ലാത്തിനും നമ്മൾ ഉത്തരം പറഞ്ഞു. എന്താണ്?